ദേശീയപാത നിർമ്മാണത്തിൽ സംസ്ഥാനത്ത് അങ്ങിങ്ങായുള്ള പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം സംസ്ഥാനത്തിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. B J പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൊടുത്ത കമ്പനികളാണ് ദേശീയപാത നിർമ്മിക്കുന്നതിൽ പലതും. മലപ്പുറത്ത് ദേശീയപാത നിർമ്മിച്ച കമ്പനിയുടെ സുതാര്യത പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇടത് സർക്കാർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണം നടക്കില്ലായിരുന്നു. എങ്ങനെയെങ്കിലും ദേശീയപാത പൊളിയണമെന്നാണ് ചിലർക്ക് ആഗ്രഹം. എവിടെയാണ് കോട്ടം സംഭവിച്ചതെന്ന് പരിശോധിക്കണം. ദേശീയ ഹൈവേ അതോറിറ്റിക്കാണ് പൂർണ്ണ ഉത്തരവാദിത്വം. ഭൂമി ഏറ്റെടുക്കൽ മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുത്തത്. തെറ്റായ നിലപാട് സ്വീകരിച്ചത് ഏത് കമ്പനിയാണെങ്കിലും തുടർ നടപടി വേണം. ആവശ്യമായ തിരുത്തൽ വരുത്താൻ കേന്ദ്രം തയ്യാറാകണം.
കേരളം ഇല്ലെങ്കിൽ, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇല്ലെങ്കിൽ നാഷണൽ ഹൈവേ ഇല്ല എന്ന് പറഞ്ഞതിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഇല്ലല്ലോ, ആ ഗവൺമെന്റ് ഉണ്ടായിട്ടില്ലല്ലോ. അവർ മടക്കി അയച്ചതല്ലേ അറുപത്താറ് കെ ബി. ഇനി ഇനി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ നാഷണൽ ഹൈവേനെ ഒഴിവാക്കി പോയതല്ലേ? പിന്നെ എങ്ങനെ എല്ലാ എല്ലാ ഗവൺമെന്റും വരിക?
സർക്കാരിന്റെ അഞ്ചാം വർഷത്തിലേക്കുള്ള പ്രവേശനം ജനങ്ങൾ വലിയ ആഘോഷമാക്കി. അതിദാരിദ്ര്യമില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളം മാറുന്നുവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. Newsdesk Kannur Vision.